അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നൊരു ഹദീസുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരിക്കലൊരാൾ നിയ്യത്ത് ചെയ്തു, മനസ്സിൽ കരുതി, ഞാൻ ഇന്ന് സ്വദഖ ചെയ്യുക തന്നെ ചെയ്യും എന്നിങ്ങനെ ദൃഢമായൊരു നിശ്ചയം വെച്ച് ഒരാൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പുറപ്പെടുകയാണ്. അയാൾ അങ്ങനെ ദാനം ചെയ്തതോ ഒരു കള്ളനായൊരു വ്യക്തിക്കാണ്. അപ്പോൾ പിറ്റേ ദിവസമായപ്പോൾ ആളുകളൊക്കെ പറയാൻ തുടങ്ങി, ഇയാൾ കള്ളനാണല്ലോ ദാനം ചെയ്തതെന്ന്. ഇതറിഞ്ഞ ആ വ്യക്തി അള്ളാഹുമ്മ ലക്കൽ ഹംദ്, അള്ളാഹുവേ നിനക്കാകുന്നു സർവസ്തുതിയും, ലഅതസദ്ദഖന്ന ബിസദഖത്തിൻ, ഞാൻ ഇനിയും ദാനം ചെയ്യും എന്ന് വീണ്ടും നീയത്ത് വെക്കുകയാണ്. എന്നിട്ട് അയാൾ വീണ്ടും ദാനം ചെയ്യാനായി ഇറങ്ങി പുറപ്പെടുകയാണ്. എന്നിട്ട് അയാൾ ദാനം ചെയ്തതോ ഒരു വ്യഭിചാരിണിയായ ഒരു സ്ത്രീക്കാണ്. അപ്പോൾ അടുത്ത ദിവസമായപ്പോൾ ആളുകളൊക്കെ പറയാൻ തുടങ്ങി, ഇയാളൊരു വ്യഭിചാരിണിയായ ഒരു സ്ത്രീക്കാണല്ലോ ദാനം ചെയ്തതെന്ന്. ഇതറിഞ്ഞ ആ വ്യക്തി അള്ളാഹുമ്മ ലക്കൽ ഹംദ്, റബ്ബേ നിനക്കാകുന്നു സർവസ്തുതിയും, ലഅതസദ്ദഖന്ന ബിസദഖത്തിൻ, ഞാൻ ഇനിയും ദാനം ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഇറങ്ങി പുറപ്പെടുകയാണ്. എന്നിട്ട് അയാൾ ദാനം ചെയ്തതോ ഒരു ധനികനായൊരു വ്യക്തിക്കായിരുന്നു. അപ്പോഴും ആളുകൾ പറയാൻ തുടങ്ങി, ഇയാളൊരു ധനികനായൊരു വ്യക്തിക്കാണല്ലോ ദാനം ചെയ്തതെന്ന്. അപ്പോഴും അയാൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെയാണ് സ്തുതിച്ചത്. കുറച്ചു കഴിഞ്ഞ് ഒരു വ്യക്തി വന്ന് ഇയാളോട് പറയുന്നുണ്ട്, താങ്കൾ ആദ്യം കൊടുത്ത ആ ഒരു കള്ളനുണ്ടല്ലോ, അയാൾ മോഷണത്തിൽ നിന്നൊക്കെ മാറി നിന്നിട്ടുണ്ട് താങ്കൾ ഈ ഒരു ദാനം ചെയ്തതിൻ്റെ പേരിൽ. അതുപോലെ തന്നെ രണ്ടാമത് താങ്കൾ ഒരു വ്യഭിചാരിണിയായ ഒരു സ്ത്രീക്ക് ദാനം ചെയ്തിരുന്നല്ലോ, താങ്കൾ ആ ദാനം ചെയ്തതിൻ്റെ പേരിൽ മാത്രം അവർ ആ വ്യഭിചാരവൃത്തിയിൽ നിന്ന് മാറി നിന്നിട്ടുണ്ട്. അതുപോലെ തന്നെ താങ്കൾ ധനികനായൊരു വ്യക്തിക്ക് ദാനം ചെയ്തിരുന്നല്ലോ, താങ്കൾ ദാനം ചെയ്തതിൻ്റെ പേരിൽ അയാൾക്കതൊരു ഗുണപാഠമായി മാറിയിട്ടുണ്ട് എന്ന് അയാളവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. സഹോദരങ്ങളെ, ഒരുപാട് പാഠങ്ങൾ നമുക്ക് ഈ ഒരു ഹദീസിൽ നിന്ന് മനസ്സിലാക്കാനുണ്ട്. ഒരു മനുഷ്യൻ്റെ നീയത്ത് എത്രമാത്രം മഹത്തരമാണ് എന്ന് ഈ ഹദീസ് നമ്മോട് ഉണർത്തുന്നുണ്ട്. ഒരാളുടെ പര്യവസാനം വളരെ നല്ലതാകുവാൻ അയാളുടെ നീയത്ത് എത്രമാത്രം ശുദ്ധമാണ് എന്ന് നോക്കിയാൽ മതി. അതാണ് നാം ഈയൊരു സംഭവത്തിൽ കണ്ടത്. അയാൾക്ക് ചില അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്, എന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ ദൂരീകരിച്ചു കൊടുത്തു എന്നാണ്. ഒരാൾക്ക് അബദ്ധം പറ്റുന്നതിൽ ഇസ്ലാം തടസ്സം വെച്ചിട്ടില്ല. ഒരാൾക്ക് അബദ്ധം പറ്റിയാൽ തന്നെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അതിൻ്റെ കൂലി രേഖപ്പെടുത്തുന്നതാണ് എന്നൊക്കെ ഈ ഒരു ഹദീസിൽ നിന്ന് പണ്ഡിതന്മാർ നിർദ്ധാരണം ചെയ്തിട്ടുണ്ട് എന്ന് നാം പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന കഥകൾ, പഠിപ്പിച്ചു തന്ന ചരിത്രങ്ങൾ എല്ലാം നമ്മൾ കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ നമുക്ക് ലഭിക്കാറുണ്ട്. അതിനാൽ തന്നെ നാം ഓരോരുത്തരും അങ്ങനെയുള്ള ചരിത്രങ്ങളെ പരമാവധി കണ്ടുപിടിച്ച് അത് മനസ്സിലാക്കി അതിൽ നിന്നുള്ള പാഠങ്ങളെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.